ലൈഫ് ട്രാവൽ ബൈ ക്രിസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വാൻകൂവറിൽ നടന്ന ഡ്രാഗൺ ബോട്ട് ഫെസ്റ്റിവലിൻ്റെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ. ഈ കാണുന്ന ഭാഗത്തു നിന്നാണ് മത്സരങ്ങൾക്കായി വള്ളങ്ങൾ പുറപ്പെടുന്നതും മത്സരം കഴിഞ്ഞ് ബോട്ടുകൾ എത്തിച്ചേരുന്നതും. ഡ്രാഗൺ ബോട്ട് ഫെസ്റ്റിവലിൻ്റെ ഭാഗമായി കലാ സാംസ്കാരിക പരിപാടികളും വലിയ വിപണന മേളയും സംഘടിപ്പിച്ചിരിക്കുന്നു. Canadian International Dragon Boat Festival സൊസൈറ്റിയാണ് ഇതിൻ്റെ സംഘാടകർ. കോൺകോർഡ് പസഫിക് എന്ന കമ്പനിയാണ് ഈ വർഷത്തെ ഡ്രാഗൺ ബോട്ട് ഫെസ്റ്റിവലിൻ്റെ പ്രധാന സ്പോൺസർ. ചൈനയുടെ തെക്കൻ ഗാങ്ഡോങ് പ്രവിശ്യയിലെ പേൾ റിവർ ഡെൽറ്റ മേഖലയിൽ നിന്നാണ് ഡ്രാഗൺ ബോട്ടുകളുടെ ഉത്ഭവം. രണ്ടായിരത്തിലധികം വർഷങ്ങൾക്ക് മുമ്പ് തേക്ക് തടി കൊണ്ടാണ് ഇവർ ബോട്ട് നിർമ്മിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ മത്സരങ്ങൾക്കും മറ്റുമായി ഉപയോഗിക്കുന്നത് ഫൈബർ ഗ്ലാസ് ബോട്ടുകളാണ്. ബോട്ടുകളിൽ ചൈനീസ് ഡ്രാഗന്റെ തലകളും വാലുകളും ഘടിപ്പിച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇവയെ ഡ്രാഗൺ ബോട്ട് എന്നറിയപ്പെടുന്നത്. പതിനെട്ട് മുതൽ ഇരുപത് വരെ ആളുകളാണ് ഒരു ബോട്ടിൽ തുഴച്ചിൽക്കാരായി ഉണ്ടാവുക. ബോട്ടിൽ നിന്ന് മുഴക്കുന്ന ഒരു ഡ്രമ്മിൻ്റെ താളത്തിനൊത്താണ് ഡ്രാഗൺ ബോട്ട് തുഴയുന്നത്. ഇപ്പോൾ നമ്മൾ അകലെയായി കാണുന്നത് ഫൈനലിനു മുമ്പുള്ള ഒരു മത്സരമാണ്. ഈ കാണുന്ന ബോട്ട് ശ്രദ്ധിച്ചാൽ മുൻവശത്തായി ഒരു ഡ്രാഗന്റെ തലയും പിറകിലായി ഡ്രാഗണിൻ്റെ വാലും കാണാം. മുൻവശത്തുള്ള ഡ്രമ്മറുടെ ഡ്രമ്മിൻ്റെ താളത്തിനൊത്താണ് ബോട്ട് തുഴയുന്നത്. പുറകുവശത്ത് നിൽക്കുന്നയാളാണ് ബോട്ടിൻ്റെ നിയന്ത്രണം. മറ്റൊരു ആവേശകരമായ മത്സരത്തിൻ്റെ ദൃശ്യങ്ങളാണ് നാം ഇപ്പോൾ കാണുന്നത്. ചൈനീസ് കലണ്ടറിൻ്റെ അഞ്ചാം മാസത്തിലെ അഞ്ചാം ദിവസമാണ് ഡ്രാഗൺ ബോട്ട് ഫെസ്റ്റിവലായി ആചരിക്കുന്നത്. വാൻകൂവറിൽ ഈ വർഷം ഈ ആഘോഷം നടക്കുന്നത് ജൂൺ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ദിവസങ്ങളിലാണ്.
എട്ട് വള്ളങ്ങൾ മത്സരിച്ചു തുഴയുന്ന മറ്റൊരു മത്സരമാണ് ഇപ്പോൾ കാണുന്നത്. ചൈനയിലാണ് ഉത്ഭവമെങ്കിലും ഇന്ന് ചൈനക്കാർ കുടിയേറി പാർത്തിരിക്കുന്ന ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും ഡ്രാഗൺ ബോട്ട് ഫെസ്റ്റിവൽ ആചരിക്കുന്നു. ചൈനക്കാർ മാത്രമല്ല, മറ്റു രാജ്യങ്ങളിൽ നിന്ന് വന്നെത്തിയിട്ടുള്ളവരും തദ്ദേശീയരായ കാനഡക്കാരും ഈ മത്സരങ്ങളിൽ പങ്കാളികളാകുന്നു.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.